സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിലെ ആദ്യത്തെ ഇന്ത്യൻ വംശജനായ മേയർ, അല്ലെങ്കിൽ ആദ്യത്തെ മുസ്ലിം മേയർ എന്ന് പറയാം. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന് വലിയ തിരിച്ചടിയാണ്. ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. വൈറ്റ് ഹൗസും ഏതാണ്ട് അതേ നിലപാട് സ്വീകരിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെയാണോ?
അതിൽ ഈ മറ്റേ ശങ്കരാടി പറഞ്ഞ പോലെ ചില അന്തർധാരകളുണ്ട്. മംദാനി മുസ്ലിമാണെന്നുള്ളതാണ് പ്രധാന കാര്യം. അയാൾ ഡെമോക്രാറ്റാണെന്നുള്ളത് രണ്ടാമതേ വരുന്നുള്ളൂ. മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ അയാളുടെ റൂട്ട് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇമിഗ്രൻ്റാണ് എന്ന് പറയാൻ പറ്റും. ഇല്ലീഗൽ ഇമിഗ്രൻ്റ് അല്ല, ബട്ട് ഇമിഗ്രൻ്റാണ്. അപ്പോൾ ഈ രണ്ട് കാര്യവും ട്രംപിന് അത്ര ഇഷ്ടമുള്ള സംഗതിയല്ല. ഒന്ന് ഇമിഗ്രൻ്റ് ആണെന്നുള്ളത്, വേറൊന്ന് മുസ്ലിമാണെന്നുള്ളത്. ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു, ലോകത്ത് ഏറ്റവും അധികം ഉപദ്രവിക്കപ്പെടുന്ന മതം, പെർസിക്യൂട്ടഡ് റിലിജിയൻ, അത് ക്രിസ്ത്യൻ മതമാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ എന്ത് വിലയും കൊടുക്കും എന്നൊക്കെ സാരം. അതിനെ തുടർന്നാണ് പുള്ളി നൈജീരിയയെ പറ്റി കമൻ്റ് അടിച്ചത്. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപെടും എന്നൊക്കെ പറയാൻ കാര്യം. അപ്പോൾ അമേരിക്കയിൽ മാത്രമല്ല, ലോകമാസകലം തന്നെ ഈ ഒരു ക്രിസ്ത്യൻ മുസ്ലിം കോൺഫ്ലിക്റ്റ് വീണ്ടും തലപൊക്കുകയാണ്. പണ്ട് ക്രൂസേഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിൽ വലിയ യുദ്ധങ്ങളൊക്കെ നടന്നിരുന്നു യൂറോപ്പിൽ. പിന്നീടത് അമർന്നു. പിന്നെ ജനാധിപത്യത്തിൻ്റെ കാലമായി. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വലുതായിട്ടൊന്നും ഉപദ്രവിക്കാതെ ഇങ്ങനെ റിലീജിയസ് ഗ്രൂപ്പുകൾ വളരെ ചെറുതായിപ്പോയി. റിലിജിയൻ പൊളിറ്റിക്സിൽ ഇടപെടുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണെന്നുള്ള വ്യാപകമായൊരു ധാരണയുണ്ടായി. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. ഇപ്പോൾ അത് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ രണ്ട് മതങ്ങളുടെ പ്രത്യേകത, ക്രിസ്ത്യാനിറ്റിയുടെയും ഇസ്ലാമിൻ്റെയും പ്രത്യേകത, ഇവർ മതപരിവർത്തനം ഒരു അവരുടെ സ്വഭാവം മാത്രമല്ല, അവരുടെ ജീവിത ലക്ഷ്യത്തിലൊന്നാണ് മതപരിവർത്തനം. അതിൽ കത്തോലിക്ക സഭ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തു. കത്തോലിക്ക സഭ അവരുടെ 1962 മുതൽ 65 വരെ 3 വർഷം സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ ഉണ്ടായിരുന്നു. ആ വത്തിക്കാൻ കൗൺസിലിൽ മറ്റ് മതങ്ങളെ എങ്ങനെ കാണണം എന്നവർ ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് അവരെത്തിയ നിഗമനം, മറ്റ് മതങ്ങളെ ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് കാണണം, അവരുമായിട്ട് ശത്രുത വേണ്ട, അവർ നമ്മളുടെ അത്രയും ഉയരത്തിലേക്ക് എത്തിയില്ല, പക്ഷെ അവർ ചവിട്ടുപടി കയറിക്കൊണ്ടിരിക്കുന്നു കർത്താവിങ്കലേക്ക്.
അപ്പോൾ അവരെ ഉപദ്രവിക്കാമോ? പാടില്ല. അവർ സ്ലോലി വരട്ടെ, അങ്ങനെ കണ്ടാൽ മതി. അതൊരു പാറ്റർണൈസിങ് വ്യൂ ആണ്. മറ്റുള്ളവർ കുറഞ്ഞവരാണ്, പക്ഷേ ഞങ്ങൾ ഉപദ്രവിക്കുന്നൊന്നുമില്ല, കാരണം അവർ നമ്മുടെ പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ബട്ട് ഇങ്ങനെയെങ്കിലും ഒരു സമാധാനം മറ്റുള്ളവരെ അംഗീകരിക്കാൻ ഒരു മനസ്സ് കത്തോലിക്കാ സഭ കാണിച്ചു. ഞാൻ കത്തോലിക്കാ സഭ പറയാൻ കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ സഭ കത്തോലിക്കാ സഭയാണ്. അതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് ഇപ്പം മറ്റ് പല നിലപാടുകളുമൊക്കെ ഉണ്ടാവാം, അത് പലപ്പോഴും അപ്രസക്തമാണ്. ഇസ്ലാം ഇങ്ങനെ ഒരു ദയ പോലും മറ്റു മതങ്ങളോട് കാണിക്കുന്നില്ല ഇപ്പോഴും. ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് എവിടെയെങ്കിലും വെച്ച് മറ്റ് മതങ്ങളെയും കൂടെ ഒന്ന് അംഗീകരിക്കുക പോട്ടെ എന്നൊരു ദയ ഇസ്ലാം കാണിക്കുന്നില്ല. കാണിക്കാൻ ഇസ്ലാമിന് സാധ്യവുമല്ല. കാരണം അവരുടെ ഖുറാൻ ആയിക്കോട്ടെ ഹദീസ് ആയിക്കോട്ടെ എല്ലാം ഖണ്ഡിതമായിട്ട് മറ്റ് മതങ്ങളെ ഇല്ലാതെയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ എഴുതിയ ധാരാളം വരികളുണ്ട്. ആ വരികൾക്ക് അതല്ല അർത്ഥം, അതൊരു കോണ്ടെക്സ്റ്റിൽ കാണണം, അതിനിങ്ങനെയാണ് വ്യാഖ്യാനം എന്നൊക്കെ പറയുന്ന ഒരു മൈനോറിറ്റി ഇസ്ലാമിലുണ്ട്. ബട്ട് അവരിതുവരെ വോസിഫറസ് ഒന്നുമല്ല, മാത്രമല്ല അവർ കൊല്ലപ്പെടും. അങ്ങനെയാണ് നമ്മളുടെ ചേകന്നൂർ മൗലിയൊക്കെ കൊല്ലപ്പെട്ടത്.
ബാക്കിയുള്ളവരെല്ലാം കാഫിറുകളാണെന്ന് അംഗീകരിക്കണം, അങ്ങനെയാണ്.
അംഗീകരിക്കണം. അപ്പോൾ ഈ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഇസ്ലാമും, അല്പം വിട്ടുവീഴ്ചയുണ്ടെങ്കിലും വളരെ സ്റ്റബേണായിട്ട് നിൽക്കുന്ന ക്രിസ്ത്യാനിറ്റിയും, ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ലോകത്ത് വീണ്ടും തുടങ്ങുന്നു. അത് ഈ ഇമിഗ്രൻസ് വഴിക്കാണ് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ പടർന്നത്. ഇപ്പോൾ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് ഇവരൊക്കെ ഏകദേശം മുസ്ലിം രാജ്യങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടില്ല അവിടെ, ബട്ട് നിർണായക ഭൂരിപക്ഷം അവർക്കാണ്, അഥവാ നിർണായക ന്യൂനപക്ഷം അവരാണ്. അവർ ഇമിഗ്രൻസുമാണ്. അപ്പോൾ രാഷ്ട്രീയക്കാരെന്ത് ചെയ്യും? അവരാണ് നിർണായക ശക്തി എന്ന് കാണുമ്പോൾ അവർക്കനുകൂലമായ നിലപാടെടുക്കും അധികാരത്തിന് വേണ്ടിയിട്ട്. രാജ്യം എങ്ങനെയോ പൊക്കോട്ടെ, എന്ത് ഭൂരിപക്ഷം ന്യൂനപക്ഷം, മുസ്ലിങ്ങളായാലും ഇപ്പോൾ എന്താ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം. അപ്പോൾ തദ്ദേശീയരായ യൂറോപ്യന്മാർ, വെള്ളക്കാർ, അവർ രണ്ടാം ക്ലാസ് പൗരന്മാരായിട്ട് മാറും. അതാണ് ഇംഗ്ലണ്ടിൽ വലിയ ജാഥയൊക്കെ നടക്കാൻ കാര്യം, വെള്ളക്കാരുടെ ഒറിജിനൽ വൈറ്റ് ഇട, ഇത് നമ്മുടെ രാജ്യമാണ്, ഇവർ ജോലിക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ അവർ ഭരണാധികാരികളും കീ പോസ്റ്റിലെല്ലാം അവർ പറയുന്ന പോലെ കാര്യം നടക്കും. അവർ വന്നു കഴിഞ്ഞാൽ, ഈ അഭയാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹോട്ടൽ സൗകര്യമൊക്കെ സർക്കാർ ചെയ്തു കൊടുക്കും, അവരുടെ എല്ലാ ചിലവും സർക്കാർ എടുക്കും. അതേസമയം തദ്ദേശീയരാണെങ്കിൽ അവർ ജോലി ചെയ്ത് സമ്പാദിച്ചോളണം, ഇവർക്ക് ചുമ്മാതിരുന്ന് തിന്നാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ അവർ റിവോൾട്ട് ചെയ്യാൻ തുടങ്ങി. ആ റിവോൾട്ടും തദ്ദേശീയർ എന്നൊക്കെ പറയുമെങ്കിലും ഫൈനലി അതും ക്രിസ്ത്യൻ മുസ്ലിം കോൺഫ്ലിക്റ്റായിട്ട് അധപ്പതിച്ചു എന്ന് പറയാമോന്ന് എനിക്കറിഞ്ഞൂടാ, അങ്ങനെ പരിണമിച്ചു. ഇതാണ് യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഇപ്പോഴത്തെ അവസ്ഥ. യൂറോപ്പിൽ പോളണ്ട് മാത്രമാണ് സ്ട്രോങ് ആയ ഒരു തീരുമാനം എടുത്തത്. ഞങ്ങൾ ഇമിഗ്രൻസിനെ കയറ്റുകയില്ല, പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ. ഒരു ഇമിഗ്രൻറ്റിനെ ഞങ്ങൾ കയറ്റുകയില്ല, മുസ്ലിങ്ങളെ ഒട്ടും കയറ്റുകയില്ല. അപ്പോൾ യുണൈറ്റഡ് നേഷൻസ് പോളണ്ടിനെ ഉപദേശിച്ചു, ലുക്ക്, അഭയാർത്ഥികളെന്ന് പറഞ്ഞാൽ അവർ ഗതിയില്ലാത്തവരൊന്നുമല്ല, അവരൊക്കെ ഹൈലി ക്വാളിഫൈഡ് ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സൊക്കെയാണ്. പോളണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ എൻജിനീയർമാരും ഡോക്ടർമാരും ഉണ്ട്, അത് മതി, പുറത്തുനിന്ന് എടുക്കുന്നില്ല. ഇതായിരുന്നു പോളണ്ടിൻ്റെ നിലപാട്. ഇപ്പോഴും പോളണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ സ്ഫോടനം പോയിട്ട് ഒരു ഓലപ്പടക്കം പോലും പൊട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ഞങ്ങൾ ഈ കൂട്ടരെ എടുക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇവരെ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. എന്നാൽ ഇവർ 100% ആയിക്കഴിഞ്ഞാൽ പ്രശ്നം തീരുമോ? ഇല്ല. ഇപ്പം ഏകദേശം 100% മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് സിറിയ. അവിടെ കിടക്കപ്രതിയുണ്ടോ?
ഇല്ല.
ലെബനൻ നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികളെ ആടിച്ചോടിച്ച് എല്ലാം നശിപ്പിച്ചൊക്കെ ആക്കിയതാണ്. എന്നിട്ട് കിടക്കപ്രതിയുണ്ടോ? ഇല്ല. ഇറാഖിലുണ്ടോ? ഇല്ല. സൗദി അറേബ്യ, UAE ഒക്കെ ശാന്തമായിട്ട് നിൽക്കുന്നത് ഏകാധിപതികൾ ഭരിക്കുന്നതുകൊണ്ടാണ്. മുഹമ്മദ് ബിൻ സുൽത്താൻ സൗദി അറേബ്യയിൽ, മുഹമ്മദ് ബിൻ സൽമാൻ, MBS.
അതെ, MBS.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യം ഉള്ളതുകൊണ്ടാണ് സൗദി അറേബ്യ ഇങ്ങനെ നിലനിൽക്കുന്നതും ഡീറാഡിക്കലൈസേഷൻ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. അതല്ലാത്തവർക്ക് സാധിക്കില്ല. Look at Sudan. Sudan 96% ഇസ്ലാമാണ്. എന്തിനാണ് ഇവിടെ തമ്മിലടിക്കുന്നത്? എല്ലാവരും അല്ലാഹുവിൻ്റെ ആൾക്കാരല്ലേ? പറ്റില്ല. അപ്പോൾ ഈ നമ്മുടെ കേരള കോൺഗ്രസ് പോലത്തെ ഒരു സ്വഭാവം ഇസ്ലാമിനുണ്ട്. അവർക്ക് വഴക്കില്ലാതെ നിൽക്കാൻ പറ്റില്ല. മറ്റാരുമായിട്ടും വഴക്കിടാൻ നിർവാഹമില്ലെങ്കിൽ അവർ തന്നെത്താൻ വഴക്കിടും, അവരുടെ തന്നെ കൂട്ടരുമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് വഴക്കിടും. അങ്ങനെയാണ് പാകിസ്ഥാനിലൊന്നും കിടക്കപ്രതിയില്ലാതായത്. ഇറാനിൽ ഇതുപോലെ ഏകാധിപത്യ ഭരണം, ഷിയ ആ രീതിയിൽ, എന്നിട്ട് തന്നെ അവിടെ വിപ്ലവം സംഗതിയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇസ്ലാം സമാധാനത്തിൻ്റെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കലി നോക്കിയാൽ ഇത്രയധികം അസമാധാനം ഉണ്ടാക്കുന്ന ഒരു തത്വചിന്ത വേറെയില്ല. തത്വവും ചിന്തയൊന്നും അല്ല, അത് ഡയറക്റ്റ് നമ്മളെ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ എൻ്റെ സ്വന്തക്കാരൻ മറ്റവൻ, ഇത്രയേ ഉള്ളൂ. അതിൽ തത്വമില്ല, ചിന്തയില്ല, ഒന്നുമില്ല.
അപ്പം പിന്നെ അവരുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തമ്മിൽ സാഹോദര്യം വേണമെന്ന് പറഞ്ഞു. അതാണ് ഇസ്ലാം സാഹോദര്യത്തിൻ്റെ മതം. ആരുമായിട്ട് സാഹോദര്യം? അവരുടെ മതത്തിനുള്ളിലെ സാഹോദര്യം, അതിനെയാണ് മഹത്വപ്പെടുത്തുന്നത്. അപ്പം ഇങ്ങനെയുള്ള കോൺട്രഡിക്ഷൻസ് ധാരാളമുണ്ട് ഇസ്ലാം. ബട്ട് സ്റ്റിൽ ഈ ലോകം എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും ജീവിച്ചു പോകണമല്ലോ. അതാണ് കത്തോലിക്കാ സഭ ഈ വിട്ടുവീഴ്ച ചെയ്യാൻ കാര്യം. ചുമ്മാ വഴക്കില്ല, അത് വെറുതെ വെട്ടും കുത്തും തടയും ബോംബും ഒക്കെ ആയിട്ട് എത്ര കാലം. അതുകൊണ്ട് ഇപ്പം അംഗീകരിക്കുക, ശരി, അവരിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മൾ പറയുക നിങ്ങളിങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല. ഇസ്ലാം ആ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അവർ തുളച്ച് തുളച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. തുരന്ന് തുരന്ന് അങ്ങ് കയറുക അല്ലയോ എന്ന് പി കേശവദേവൻ്റെ ഒരു നോവലിൽ ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തുരന്ന് തുരന്ന് കയറും. കയറുന്നതിൻ്റെ ഒരടയാളമാണ് മംദാനി എന്ന് ട്രംപ് വിചാരിക്കുന്നു. ഇതാണ് ട്രംപിന് മംദാനിയോടുള്ള ദേഷ്യം. ഉള്ളിൻ്റെ ഉള്ളിൽ Islam is raising its ugly head against Christianity. അതിൻ്റെ സിമ്പൽ മാത്രമാണ് മംദാനി. അല്ലാതെ ട്രംപിനിപ്പം ന്യൂയോർക്ക് ഒരു സ്ഥലത്ത് ഒരാൾ മേയറായാലൊന്നും തകർന്നു വീഴുന്ന കാര്യമൊന്നുമല്ല. ബട്ട് ഇതൊരു ഐഡിയോളജിക്കൽ ചലഞ്ചിൻ്റെ തുടക്കമാണ്. അതിൻ്റെ ആദ്യ പടി അവർ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ട്രംപിനെ അലോസരപ്പെടുത്തുന്ന ഘടകം.
ഇന്ത്യൻ സംവിധായിക മീര നായരുടെ മകനാണ്. അയാൾ നന്ദി പ്രസംഗത്തിൽ, അതായത് ഈ മംദാനി നന്ദി പ്രസംഗത്തിൽ നെഹ്റുവിനെ അനുസ്മരിച്ചു. നെഹ്റുവിൻ്റെ പ്രസംഗത്തെ ചരിത്രത്തെയൊക്കെ ഓർമ്മപ്പെടുത്തി. അതും ട്രംപിനെ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യമല്ലേ ഇന്ത്യൻ ബന്ധം?
No no no, absolutely no. Mamdani മുസ്ലിമാണെന്നുള്ളതാണ് ട്രംപിനെ അലോസരപ്പെടുത്തുന്നത്. മംദാനിയുടെ അമ്മയാര് അച്ഛനാര് എന്നുള്ളതൊന്നും ട്രംപിന് വിഷയമല്ല. ഞാൻ പറഞ്ഞില്ലേ, മംദാനിയെ ഒരു മാനബിന്ദുവായിട്ട്, ഒരു സിമ്പലായിട്ടാണ് ട്രംപ് കാണുന്നത്. മംദാനി എന്ന വ്യക്തിയെ അല്ല. അത് ഇസ്ലാമിൻ്റെ വെല്ലുവിളിയാണ്. അതിൻ്റെ ഫസ്റ്റ് അടയാളം, ആദ്യത്തെ സ്റ്റെപ്പിൽ ഇസ്ലാം ജയിച്ചിരിക്കുന്നു. ഇതാണ് ട്രംപിനെ മറിയ ചെയ്യുന്നത് എന്ന് ഞാൻ കരുതുന്നു.
അപ്പം ന്യൂയോർക്കിൽ ട്രംപ് തോറ്റു.
സാങ്കേതികമായിട്ട് തോറ്റു. ഇപ്പോൾ വോട്ട് കിട്ടാത്ത ആൾ തോറ്റില്ല. ബട്ട് അതൊരു നല്ല ലക്ഷണമല്ല. അമേരിക്കയുടെ ഭാവി നോക്കിക്കഴിഞ്ഞാലും ആ റീജിയണിൻ്റെ സ്റ്റെബിലിറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാലും അതൊരു നല്ല കാര്യമല്ല.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.